എൻ്റെ ഒരു അറിവാണ്, എനിക്ക് ശരിയോ തെറ്റോ എന്നറിയില്ല, ഒരു ഇരുപത്തഞ്ച് ശതമാനമൊക്കെ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒബ്സർവ് ചെയ്ത്.
madeforeachother എന്ന പ്രോഗ്രാമിൽ വന്ന പല ദമ്പതികളും ആരും തന്നെ മറന്നു കാണില്ല. അത്രയും മാത്രം പ്രേക്ഷകപ്രീതി നേടിയവരാണ് ഓരോരുത്തരും. എന്നാൽ ഇന്ന് അതിൽ പലരും ജീവിതം സാഹചര്യം അന്ന് കണ്ട പോലെയല്ല. എല്ലാവരും മാറിയിരിക്കുന്നു. പലരും വേർപിരിഞ്ഞു. ആ കൂട്ടത്തിൽ ഒരിക്കലും പിരിയില്ലെന്നും വിവാഹത്തിനു മുമ്പേ തനിക്കൊരു പ്രണയമുണ്ടായെന്നും എന്നാൽ ആ പ്രണയത്തെക്കാൾ തനിക്കെന്നും പ്രിയപ്പെട്ടത് തൻ്റെ ഭാര്യയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവളുടെ മുഖം നെഞ്ചിൽ പച്ചകുത്തി അത് അത്രയും വലിയ ഷോയിൽ തുറന്നു കാണിക്കുകയും ഹിമയോട് പറയുകയും ചെയ്തപ്പോൾ എല്ലാവരും ആ ഒരു ദമ്പതികൾക്ക് സപ്പോർട്ടുമായി എത്തി. എന്നാൽ ഇന്ന് അവരും വേർപിരിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇപ്പോഴിതാ സുമിത്ത് മറ്റൊരു പെൺകുട്ടിയോടൊപ്പം തഞ്ചാവൂരിൽ നിന്നുമുള്ള പ്രണയരംഗങ്ങളും ഒന്നിച്ച് കൈകോർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സുമിത്തിൻ്റെ കാമുകിയാണിതെന്നും സേവ് the date photo ആണിതെന്നും പറഞ്ഞുകൊണ്ട് പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ ഇതിനോടൊന്നും തന്നെ സുമിത്ത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റിയാലിറ്റി ഷോയ്ക്ക് പിന്നാലെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും യൂട്യൂബിലെ ഷോർട്ട് വീഡിയോയിലും എല്ലാം തന്നെ നിറഞ്ഞു നിന്നവരാണ് ഹിമയും സുമിത്തും. അമ്പുട്ടനും സുമിത്തും ഇനി അങ്ങോട്ട് ഒന്നിച്ചല്ല എന്ന വാർത്ത തന്നെ പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ വളരെ പ്രയാസമുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.